കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. C P I M Mullurkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. You are Pradeep M L A ചന്ത ഉദ്ഘാടനം ചെയ്തു. കാർഷിക കേരളം, ജനകീയ ഇടപെടൽ, നല്ല ഭക്ഷണ വിപണി എന്ന ആശയം മുൻനിർത്തിക്കൊണ്ടാണ് ചന്ത പ്രവർത്തിക്കുന്നത്.
നമ്മുടെ ഏഹ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെമ്പാടും സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ മുതൽ ആരംഭിച്ച പച്ചക്കറി ചന്ത നാം സ്വന്തം അതാത് പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പച്ചക്കറികളും ഇതുകൂടാതെ ആ, മറ്റ് നമ്മുടെ സംസ്ഥാനത്ത് കിട്ടാത്ത മറ്റ് പച്ചക്കറികളും കൂടെ ഇറക്കി ആ, ഇവിടെ ഒരു ചന്ത ഉണ്ടാക്കുകയും ആ ചന്തയുടെ ലക്ഷ്യം ആ, നമ്മുടെ ആരോഗ്യമുള്ള ജനതയെ ഉണ്ടാക്കിയെടുക്കുക എന്ന ഭാഗമായിട്ട് വളരെ കൃത്യമായി കാർഷിക രംഗത്തും എല്ലാം ഇടപെട്ടുകൊണ്ടാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചെടുത്ത പച്ചക്കറികളെല്ലാം ഓണക്കാലത്ത് വലിയ വിലക്കയറ്റം തടയാൻ കൂടിയാണ് പാർട്ടി സി പി ഐ എം ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്. വിലക്കയറ്റം മാത്രമല്ല, വിഷമുള്ള പച്ചക്കറികൾ ധാരാളം അന്യസംസ്ഥാനത്ത് നിന്ന് കടന്നു വരുന്നത് തടയാൻ കൂടെ വേണ്ടിയാണ് സർക്കാരിൻ്റെ സഹായിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ ഗവൺമെൻറ് അന്യ സംസ്ഥാനത്ത് നിന്ന് വിഷമുള്ള പച്ചക്കറികൾ കേരളത്തിൽ വരുന്നത് തടയാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോൾ ഒപ്പം തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ നാട്ടിൽ തന്നെ അത് വിതരണം ചെയ്യുക അല്ലെങ്കിൽ വിൽപ്പന നടത്തണം എന്ന തീരുമാനത്തിന്റെ ഭാഗമായി അടുക്കളത്തോട്ടം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ കേരളത്തിലെ ഗവൺമെൻറ് പ്രോത്സാഹനം കൊടുത്തായിരുന്നു. അതിനൊപ്പം സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയും ഈ പിന്തുണ ഈ ഈ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഞങ്ങളും പിന്തുണ കൊടുത്തുകൊണ്ട് സർക്കാരിൻ്റെ ഈ തീരുമാനത്തിന്റെ നല്ല തീരുമാനം, ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക, ഒപ്പം വിലക്കയറ്റം പിടിച്ചു നിർത്തുക, ഇതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തിലെ സി പി ഐ എം എടുത്ത തീരുമാനമാണ്. ഇടതുപക്ഷ സർക്കാർ എടുത്ത തീരുമാനത്തിനൊപ്പം തന്നെ ഞങ്ങളും കൂടെ ഉണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമായി കർഷകരെ സഹായിക്കുക, കർഷകരൊപ്പം ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ മാർക്കറ്റേക്കാൾ വലിയ വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം വി രഘു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓണം സമുചിതമായി കൊണ്ടാടാൻ വേണ്ടി നാം ഒരുങ്ങിയിരിക്കുകയാണ്.
വിഷരഹിത പച്ചക്കറിയിലൂടെ മാരകമായ രോഗങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള കേരള സർക്കാരിൻ്റെ കരുതലോടുകൂടിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരള സർക്കാരിന് കരു- കൈത്താങ്ങായി സി പി എം കേരളത്തിലാകമാനം വിഷരഹിത പച്ചക്കറി കർഷകരിൽ നിന്ന് ശേഖരിച്ച് കേരളത്തിലാകമാനം മാർക്കറ്റിൽ ഇടപാ ഇടപെടാനും അതിൻ്റെ ഭാഗമായി വില കുറഞ്ഞ രീതിയിൽ പച്ചക്കറിയും മറ്റു സാധനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല ശ്രമകരമായ ചുമതലയാണ് ഏറ്റെടുത്തത്.
C P M Vallathol Nagar area secretary K K Muraleedharan, local committee secretary M H Abdul Salam, ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, block panchayat member M A Naseeba, local committee അംഗങ്ങളായ അജിൽ ജോസ്, K K Santhosh Kumar, N G Menon, Hakki Mattoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.